Everyone, welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള 699 രൂപ വരുന്ന കുറെ അസോർട്ടഡ് ആയിട്ടുള്ള സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നല്ല ബഡ്ജറ്റ് ബൈ ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ ആട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. 2.6 മീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് വന്നിട്ട്. ഒത്തിരി പേര് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. 799 വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മൾ ഇന്ന് പ്രൊവൈഡ് ചെയ്യുന്ന സ്പെഷ്യൽ പ്രൈസ് ആണ് 699 ആട്ടോ ഇതിന്റെ റേറ്റ് വരുന്നത്. ഫുൾ, എന്താ പറയാ, ദുപ്പട്ടയില് കംപ്ലീറ്റ് സെയിം ത്രെഡ് വർക്ക് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു ബഡ്ജറ്റ് ബൈ കളക്ഷൻ ആണ് കേട്ടോ. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്, കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം ഡിസൈൻ തന്നെയാണ്, പക്ഷെ കളർ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. സെയിം വിചിത്ര സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഒപ്പം സാൻഡോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. നമുക്കിപ്പോ റെഗുലർ ആയിട്ടൊക്കെ ഓഫീസിലൊക്കെ പോകുമ്പോൾ നല്ല കിഡിലനായിട്ട് സ്റ്റൈൽ ചെയ്ത് പോവാനായിട്ട് സാധിക്കും കേട്ടോ. നല്ലൊരു കളക്ഷൻ ആണ്. നമ്മുടെ ലക്കി വിന്നർ കോണ്ടസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ജോർജറ്റില് നല്ല രീതിക്കുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. 799 വന്നിരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. നമ്മുടെ സ്പെഷ്യൽ റേറ്റ് ആണ് 699 ആട്ടോ. 100 രൂപ ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്, കാണാം. മെയിൻ ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള നമ്മുടെ 699-ന്റെ നെക്സ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. ഇത് തിരിഞ്ഞു പോയി ഞാനിട്ടത്. നന്നായിട്ട് ഇതുണ്ട്. സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നത് ദുപ്പട്ടയാണ്, ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. അടുത്ത 699-ന്റെ ബഡ്ജറ്റ് ബൈ കളക്ഷൻ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. വാടാമുല്ല കളറാണ്. അടുത്ത കളർ കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിലും സെയിം വേ തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച്ഡ് ആട്ടോ. നല്ല കിഡിലൻ കളർ ഷെയ്ഡാണ്, മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ഇനി നമ്മൾ അടുത്ത ഡിസൈൻ ആണ് കാണാൻ പോകുന്നത്. ഏതെടുത്താലും 699 രൂപ മാത്രം. നെക്സ്റ്റ് ഡിസൈൻ കാണാം. നെക്സ്റ്റ് ഡിസൈൻ ആട്ടോ വരുന്നത്. അതിലെ ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതിനകത്ത് സ്കാൽപ്ഡ് ബോർഡേഴ്സ് ആണ് വന്നിരിക്കുന്നത്. 699 ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഈ ഒരു വർക്ക് കണ്ടോ? നല്ല രസമായിട്ട് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഇത്രയും ഉള്ളിലേക്ക് മടക്കിയാണ് വെച്ചിരിക്കുന്നത്. ഈ ഒരു റേറ്റിന് നല്ല ബഡ്ജറ്റ് ബൈ ആണ്. വെറും 699 രൂപ. ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് ഇങ്ങനെ വരും. സ്കാൽപ്ഡ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ആൻഡ് അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് മെറൂൺ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ നാല് കളേഴ്സ് നമ്മൾ എടുത്തിട്ടുണ്ട്. റീസ്റ്റോക്ക് ചെയ്ത് എടുക്കുന്ന കേട്ടോ. ഹെവി ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. അപ്പൊ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത് എടുത്തതാണ്. അടിപൊളിയായിട്ടുള്ള മെറൂൺ ഷെയ്ഡാണ് വരുന്നത്.
നല്ല രസമാട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വരും ആ ഒരു വർക്ക് പാറ്റേൺ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ലൊരു golden kind of thread embroidery വർക്കാണ് വരുന്നത്. അതിന്റെ അകത്ത് ഗിൽട്ട് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല കിടിലനൊരു കളക്ഷനാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.